ഇന്ത്യൻ സൈനിക വിവരങ്ങൾ പാകിസ്ഥാന് കൈമാറിയതിന് കഴിഞ്ഞ ദിവസമാണ് യൂട്യൂബർ അറസ്റ്റിലായത്. ട്രാവൽ വിത്ത് ജോ എന്ന യൂട്യൂബ് ചാനൽ നടത്തുന്ന ഹരിയാന ഹിസാർ സ്വദേശി Jyothi Malhotra എന്ന ജ്യോതി റാണിയാണ് അറസ്റ്റിലായത്. ഇവരടക്കം 6 പേർ രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്ന് ചാരവൃത്തിയുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിരുന്നു. ഇന്ത്യയുടെ പരമാധികാരം, ഐക്യം, അഖണ്ഡത എന്നിവ അപകടത്തിലാക്കിയതിന് ജ്യോതിയെ 5 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് തന്ത്രപ്രധാനമായ വിവരങ്ങൾ പങ്കുവച്ചതിന് അറസ്റ്റിലായ ജ്യോതിയുടെ വീഡിയോകളിൽ ഏറെയും പാകിസ്ഥാനിൽ നിന്നുള്ളതാണ്. ആകെ 487 വീഡിയോ ട്രാവൽ വിത്ത് ജോ എന്ന പേജിലുണ്ട്. മിക്ക വീഡിയോയും പാകിസ്ഥാൻ, തായ്ലൻഡ്, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവയാണ്. ഇന്ത്യയിലെ പലയിടങ്ങളിലും ജ്യോതി സന്ദർശനം നടത്തിയിട്ടുണ്ട്. അക്കൂട്ടത്തിൽ കേരളവും ഉൾപ്പെടുന്നുണ്ട്. ഇൻസ്റ്റഗ്രാം പേജിൽ കേരളത്തിൽ നിന്നുള്ള ചിത്രങ്ങൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ജ്യോതി. കൊച്ചി, മൂന്നാർ, ആലപ്പുഴ എന്നിവിടങ്ങളിൽ സന്ദർശനം നടത്തിയിട്ടുമുണ്ട്. കണ്ണൂരിൽ തെയ്യം കാണുന്നതിന്റെയും കേരള സാരി അണിയുന്നതിന്റെയും വീഡിയോ ജ്യോതിയുടെ ഇൻസ്റ്റഗ്രാം പേജിലുണ്ട്. ജ്യോതി ഇന്ത്യ പുറത്താക്കിയ പാകിസ്ഥാൻ ഹൈക്കമ്മീഷണർ ഉദ്യോഗസ്ഥൻ എഹ്സാൻ ഉർ റഹീം എന്ന ഡാനിഷ് വഴിയാണ് നിർണായക വിവരങ്ങൾ ചോർത്തിയത്. ഇന്ത്യൻ സൈന്യത്തിന്റെ നീക്കമടക്കം തന്ത്രപ്രധാനമായ വിവരങ്ങൾ ചോർത്തിയെന്ന് വ്യക്തമാക്കി റഹീമിനോട് അടിയന്തരമായി രാജ്യം വിടാൻ ഉത്തരവിട്ടത് ബുധനാഴ്ചയാണ്. 2023-ൽ പാകിസ്ഥാൻ സന്ദർശിക്കാനുള്ള വിസയ്ക്കായി പോയപ്പോഴാണ് ഡൽഹിയിലെ ഹൈക്കമ്മീഷനിൽ വെച്ച് ജ്യോതി റഹീമിനെ പരിചയപ്പെടുന്നത്. പാകിസ്ഥാനിൽ താമസ സൗകര്യങ്ങൾ ഒരുക്കിയത് റഹീമിന്റെ പരിചയക്കാരൻ അലി അഹ്വാൻ വഴിയായിരുന്നു. പിന്നീട് ഒരിക്കൽ കൂടി അവർ പാകിസ്ഥാനിൽ പോയി. അലി അഹ്വാൻ വഴി പാകിസ്ഥാൻ സുരക്ഷാ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരായ ഷാക്കിർ, റാണ ഷഹബാസ് എന്നിവരെ പരിചയപ്പെട്ടു. ഷാക്കിറിന്റെ മൊബൈൽ നമ്പർ സംശയം തോന്നാതിരിക്കാൻ ജാട്ട് രൺധാവ എന്ന പേരിലാണ് ജ്യോതി സേവ് ചെയ്തത്. ഇന്ത്യയിലെത്തിയ ശേഷം വാട്സാപ്പ്, സ്നാപ്ചാറ്റ്, ടെലിഗ്രാം തുടങ്ങിയ പ്ലാറ്റ്ഫോമുകൾ വഴി പാക് ഉദ്യോഗസ്ഥരുമായി നിരന്തരം ബന്ധപ്പെട്ടു. ദേശവിരുദ്ധ വിവരങ്ങൾ കൈമാറി. ഇതിനിടയിൽ റഹീമിനെ പലതവണ കണ്ടുമുട്ടിയെന്നും ജ്യോതി പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. ഹരിയാനയിലെ ഹിസാർ സ്വദേശിയാണ് ജ്യോതി. ട്രാവൽ വ്ലോഗറായതോടെ പ്രശസ്തിയായി. ട്രാവൽ വിത്ത് ജോ എന്ന പേരിൽ യൂട്യൂബ് ചാനൽ നടത്തുന്നുണ്ട്. ഇതിൽ 3,77,000-ലധികം സബ്സ്ക്രൈബർമാരുണ്ട്. അന്താരാഷ്ട്ര യാത്രാ വിവരങ്ങളാണ് കൂടുതലും പങ്കുവയ്ക്കുന്നത്. പാകിസ്ഥാനിൽ നിന്നുള്ള ഒന്നിലധികം വ്ലോഗുകൾ റിലീസ് ചെയ്തിരുന്നു. പാകിസ്ഥാനിൽ നിന്നുള്ള അവരുടെ ഏറ്റവും പുതിയ വീഡിയോകൾ കഴിഞ്ഞ മാസമാണ് പോസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. താൻ സാംസ്കാരിക അംബാസഡർ ആണെന്നാണ് ജ്യോതി പലപ്പോഴും അവകാശപ്പെട്ടിരുന്നത്. 2023-ൽ ഒരു പ്രതിനിധി സംഘത്തിന്റെ ഭാഗമായിട്ടായിരുന്നു അവരുടെ ആദ്യ പാകിസ്ഥാൻ സന്ദർശനം. ഈ യാത്രയ്ക്കിടെ ഡാനിഷ് എന്ന അഹ്സാൻ ഉർ റഹീം എന്നൊരാളെ അവർ കണ്ടുമുട്ടിയതായും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഇന്ത്യയിലേക്ക് മടങ്ങിയ ശേഷവും അവരുടെ ആശയവിനിമയം തുടർന്നു. രണ്ടാമത്തെ സന്ദർശനത്തിൽ അഹ്സന്റെ നിർദ്ദേശപ്രകാരം അവൾ മറ്റൊരാളെ കണ്ടുമുട്ടി. പാകിസ്ഥാൻ ഇന്റലിജൻസ് നെറ്റ്വർക്കിലെ അംഗങ്ങളെയാണ് പരിചയപ്പെട്ടത്. ഈ സമയത്താണ് തന്ത്രപ്രധാന വിവരങ്ങൾ അയക്കാൻ തുടങ്ങിയത്. പട്യാലയിൽ പൊളിറ്റിക്കൽ സയൻസ് വിദ്യാർത്ഥിയായ ദേവീന്ദർ സിംഗ് ധില്ലൻ പാകിസ്ഥാനു വേണ്ടി ചാരവൃത്തി നടത്തിയതിന് അറസ്റ്റിലായതിന് പിന്നാലെയാണ് ഇപ്പോൾ ജ്യോതിയും അറസ്റ്റിലായിരിക്കുന്നത്. News desk, Keralakaumudi.